എന്തെടുക്കുവാ മമ്മി?
ഇത് ഉപ്പുമാങ്ങ ഒരാൾ വന്ന്, അപ്പോൾ ഉപ്പുമാങ്ങ ഉപ്പിലിട്ടതാണ്.
ആഹാ, എത്ര മാസം പഴക്കമുള്ളതാ?
അപ്പോൾ ഇതൊരു വർഷം.
ഒരു വർഷം. ആഹാ, അടിപൊളിയാണല്ലോ.
ഇനി നമുക്ക് അടുത്ത മാങ്ങ വരുമ്പോഴത്തേക്ക് വീണ്ടും ഇടും.
ആണോ?
ഇതാണെങ്കിൽ ഉപ്പിലിട്ട മാങ്ങയ്ക്ക് ഭയങ്കര പ്രസക്തിയാണ്. ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ്.
ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയോ?
എത്ര ഉണ്ടെന്ന് നോക്കട്ടെ.
ഇത് എന്തൊക്കെയുണ്ട് പിന്നെ?
പിന്നെ ഡബിൾ പൊളിക്ക ഉപ്പിലിട്ടതുണ്ട്, പിന്നെ നെല്ലിപ്പുളിയുണ്ട്, നെല്ലിക്കയുണ്ട്.
ആ, നെല്ലിക്ക. ആ, നെല്ലിപ്പുളി.
അത് ഡബിൾ കളി നെല്ലിപ്പുളി, മറ്റേ ഡബിൾ പൊളിക്ക അച്ചാറുണ്ട് അത്.
ഇതല്ലേ നെല്ലിപ്പുളി? ഇത് ഡബിളോളിക്ക് അച്ചാർ.
അതെ.
ഓക്കേ.
പിന്നെ മാങ്ങ ഉപ്പിലിട്ടത്. പിന്നെ അതാ ഇത് മാങ്ങ ഇപ്പോഴിട്ടതാ, പഴുത്ത പഴുത്തതും പഴുക്കാത്തതും കൂടെ വിളഞ്ഞത്.
മാങ്ങ കൂടുതൽ ഇട്ടേക്കുന്നല്ലേ? പഴുത്ത മാങ്ങ അച്ചാറില്ലേ? പഴുത്ത മാങ്ങ എന്താ ഉപ്പിലിട്ടതോ?
ആ, ഉപ്പിലിട്ടത് അൻപത് രൂപയ്ക്ക് പച്ചക്കറി കൊടുക്കാറുണ്ട്.
ആ ഹാ ഹാ ആ, അമ്പത് രൂപ കിറ്റ് കിട്ടും ഇവിടെ ആര് വന്നാലും.
അതെ. എത്ര ഐറ്റം കാണും? ഒരു പതിനഞ്ച് ഐറ്റമെങ്കിലും കാണും.
പതിനഞ്ച് ഐറ്റം അല്ലേ?
അതെ.
ഒരു ചെറിയ അവിയൽ വെക്കാനുള്ള സാധനങ്ങളെല്ലാം കിട്ടും.
ഏയ് ചെറിയ അവിയലല്ല, വലിയ അവിയൽ വെക്കാനുള്ളത്.
ആണല്ലേ?
ആ, ഒരു ശരിക്കും ഒരു അവിയൽ വെക്കാനുള്ളത് കൊടുക്കും.
ആ ആഹാ ആ ഉം ഉം പച്ചക്ക,
അതായത് മത്തങ്ങ, വെള്ളരിക്ക, പിന്നെ തടിയങ്ക, പച്ചക്ക, പിന്നെ ഇത് ചൊരക്ക എന്ന് പറയും ഇതിന്. എന്താ ദുതിയോ എന്താ അതിന് പറയുന്നത്, ചൊരക്ക എന്ന് പറയും അത്.
ആ ആ ആ ആ ആ ആ
പിന്നെ പടവലങ്ങ, പടവലങ്ങ എടുത്ത് വെച്ചിട്ടില്ല, തീർന്ന്.
ഉം ചീവക്കിഴങ്ങ് പ്രത്യേകമാണോ കൊടുക്കുന്നത്?
ആ, അതൊക്കെ പ്രത്യേകത.
ഇവിടെ നാടൻ നാരങ്ങകൾ കിട്ടും ഇല്ലേ? നാടൻ സാധനങ്ങളെല്ലാം വിൽക്കത്തില്ലേ?
ഇത് മുസമ്പിയാണോ?
അല്ലല്ലല്ല, നാരങ്ങ തന്നെ. നാരങ്ങയാണെന്ന്.
ഇത് പിഴിഞ്ഞു കുടിക്കുന്നതാണോ? കറി വയ്ക്കുന്നത്?
അല്ലല്ല, കറി വെക്കുന്നേ.
ആ, എന്നാൽ നോക്കട്ടെ. മോടെ കൃഷിയല്ലേ, അപ്പോൾ ആദ്യമായിട്ട് നമുക്കിത് അച്ചാറിട്ട് നോക്കാം.
ആ, മമ്മിക്ക് ഇഷ്ടമുള്ള.
ഇവിടെ തന്നെ അച്ചാറിട്ട് നോക്കാം.
ആ, സാധാ.
ശരി എന്നാൽ. ഇത് മുളക് പൊടി നമ്മൾ കഴുകി നല്ലവണ്ണം ഉണക്കി പൊടിച്ച് വെക്കുന്നത് വീട്ടിൽ.
ആ, വീട്ടിലെത്ത ഇല്ലേ? ആ ആ ആ ആ
ആ, ഇത് മല്ലി നമ്മൾ കഴുകി ഉണക്കി വെക്കുന്നത്. ഇത് മഞ്ഞപ്പൊടി, ഇത് കഴുകി ഉണക്കി വെക്കുന്നത്.
ആ
പ്യുവർ സാധനമെല്ലാം നമ്മുടെ വീട്ടിൽ. ഇതെൻ്റെ അടുക്കളയാണ്.
ആ ഓക്കെ.
അപ്പോൾ ആൾക്കാർ വരുന്നതനുസരിച്ച് നമ്മൾ വിൽക്കുകയും ചെയ്യുന്നുണ്ട്, നമ്മൾ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അല്ല പ്രത്യേകം എനിക്ക് ടൈം പാസ് ഇട്ടതായത്.
അതെ. ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ നല്ല നല്ല ഐറ്റംസ് നമ്മൾ വിൽക്കുന്നു.
പിന്നെ ആ
പറയട്ടെ, നിങ്ങൾക്കൊക്കെ ഉപ്പേരിയൊക്കെ
നമ്മുടെ പണ്ടത്തെ വട്ട് സോഡ.
ആ, അതുപോലെ അതെ. ഈ ക്യൂടെക്സ് വേണോ സെൻറ്റ് വേണോ? നല്ല മണമാണ്. അൻപത് രൂപ പച്ചക്കറിക്ക് വരുന്നവർക്ക് സെൻറ്റ് പഠിച്ച് ക്യൂടെക്സ് ഇട്ടിടുന്നു.
ഇട്ട് കൊടുത്ത് വിടും ഇല്ലേ?
ആ, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസും നമ്മുടെ കടയിൽ ലഭിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് ആ വറുത്തില് എണ്ണ ഒഴിച്ച് ആവശ്യത്തിന് വറക്കുക, കുറച്ച് മാറ്റി വെച്ചാൽ മതി.
ആ ഓക്കെ. വറ്റലില്ലേ? എണ്ണ ഒഴിച്ച് വറുത്താ മതി. ഓ ശരി ശരി.
അപ്പം മുട്ട, പപ്പടം എല്ലാം ഉണ്ട്.
നമ്മ മമ്മി മമ്മിയുടെ കട എവിടാന്നൊന്ന് പറഞ്ഞേ?
കൂടത്തി ജംഗ്ഷൻ,
ഊടത്തി ജംഗ്ഷൻ എന്ന് വെച്ചാൽ കായംകുളം കാക്കനാട് ഊടത്തി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കട ഇല്ലേ?
അതിന് കാക്കനാടിന് തെക്ക് വശം.
കാക്കനാടിന് തെക്ക് വശം. അപ്പൊ എല്ലാരും ഇത് കണ്ട്.
നമ്മുടെ കടയുടെ പേര് ഫ്രഷ് ആൻഡ് ഗുഡ്.
ആ, നമ്മുടെ കടയുടെ പേര് ഫ്രഷ് ആൻഡ് ഗുഡ് എന്നാണ്. അപ്പൊ എല്ലാവരും വന്നൊന്ന് നമ്മുടെ പച്ചക്കറികളും ഫ്രൂട്ട്സും പിന്നെ നമ്മുടെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പിന്നെന്താ അമ്മ ഉപ്പിലിട്ടത്, ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കണം.
ഇവിടെ ഇവിടെ തന്നെ മസാലകളെല്ലാം എല്ലാം ഉണ്ട്.
ആ
മസാലകൾ, മുട്ടകൾ, പപ്പടം, വിനാഗിരി എന്ന് വേണ്ട സോപ്പ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഉം അപ്പൊ എല്ലാരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണം.
കുറേശ്ശെ ഉള്ളെന്ന് മാത്രം.
വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ മമ്മി ഒരു ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.
ടാറ്റ. അപ്പൊ ഇത്.